ആണ് പൈലിംഗ് വർക്ക് നടക്കുന്നുണ്ട്. കറുത്ത ഒരു ചളിമണ്ണാണ് ഇവിടെ. കുറച്ചു പേരെ ഇതൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ. പുതിയ പാലത്തിന്റെ ഫൗണ്ടേഷന്റെ ഭാഗത്തു നിന്നൊക്കെ മണ്ണെടുക്കാണ്. ഇവിടുന്ന് ഇനി കട്ട വെച്ചുള്ള വർക്കാണെന്ന് തോന്നുന്നത്. ക്യാഷ് കൊടുത്ത് പോകുന്ന വാഹനങ്ങൾക്ക് നേരാവണ്ണ സമയത്ത് എത്താൻ പറ്റുന്നില്ല. അതിന്റെ മുന്നേ തന്നെ ടോള് വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. Kozhikode bypass ഇൽ വർക്ക് തീരാതെ കുറെ ഭാഗങ്ങളുണ്ട്. അതിന്റെ മുന്നേ തന്നെ ടോള് വാങ്ങുന്ന കാര്യമൊക്കെ നിങ്ങൾക്കറിയാം. അപ്പൊ ഇന്ന് വർക്ക് തീരാത്ത കുറെ ഭാഗത്തുള്ള കാഴ്ചകളാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് അറപ്പുഴ പാലം. അറപ്പുഴ പാലത്തിന്റെ ഭാഗത്തു നിന്നാണ് നമ്മളിത് തുടങ്ങുന്നത്. അങ്ങനെ ബോട്ട് സവാരിയൊക്കെ ഉണ്ട് കേട്ടോ, കാണാം. നല്ല പാട്ടൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ആളുകള് എൻജോയ് ചെയ്ത് പോകുന്നുണ്ട്. ഇതാണ് അറപ്പുഴ പാലം. അറപ്പുഴ പാലത്തിന്റെ താഴ്ഭാഗത്തേക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്, അവിടെയാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം ആ ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ. ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ആ വർക്കൊക്കെ കഴിഞ്ഞ ആ ഒരു ഭാഗമായതുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇനി അപ്പുറത്താണ് പുതിയ പാലം, നോക്കാം. അല്ലേ, ഒരു സ്പീഡ് ബോട്ട് വരുന്നത്. ഇങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ അധികം ആളുകളൊന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മളെ നാട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് കുറച്ച് പേരെ ഇതൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ. ഇതാണ് പുതിയ പാലം ഈ കാണുന്നത്. ഇത് പഴയ പാലം. ഇതാ വീണ്ടും ഒരു പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നത് നിങ്ങൾക്കറിയാം. നമ്മൾ ഇതൊക്കെ വീഡിയോ ചെയ്തതാണ്. അപ്പൊ നമ്മൾ പാലത്തിന്റെ താഴ്വശത്തേക്ക് വന്നത് എന്താ പറഞ്ഞാൽ ഇവിടുന്ന് ഒന്ന് വിശദമായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് എന്തായിന്ന്. അപ്പൊ ഇതാണ് അറപ്പുഴ പാലം. അറപ്പുഴ പാലത്തിന്റെ ഇനി ഗർഡർ ലോഞ്ചിങ് ആണ് വരാനുള്ളത്. ഗർഡർ വെക്കുന്ന കോലത്തിലേക്ക് ആയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഫില്ലറിന്റെ വർക്കുകളൊക്കെ തീർന്നിട്ടുണ്ട്. അവിടെ ആണ് നമുക്ക് അവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി എന്താണ് ഇങ്ങനെ ടൈം ഡിലേ ആവുന്നത് അറിയില്ല കേട്ടോ. കുറേ ആയി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. അല്ലെ, എല്ലാ ഭാഗത്തുള്ള ഫില്ലറിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ തന്നെ വന്ന് വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അന്നൊക്കെ ഫില്ലർ വർക്കിന്റെ സ്റ്റാർട്ടിങ്ങുകളൊക്കെ ആയിരുന്നു. ഇപ്പൊ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുൻവശത്ത് കുറച്ചെന്തോ വർക്കുകൾ ഇങ്ങനെ ഗർഡർ കൊണ്ടുവരാനുള്ള ഭാഗം ക്ലിയർ ചെയ്യാമെന്നാണ് തോന്നുന്നത്. ആ ഭാഗത്തൊക്കെ മണ്ണ് ലെവൽ ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ഉയർന്ന ഭാഗമൊക്കെ ഉണ്ട്, അതൊക്കെ നിരത്തിയിട്ടുണ്ട്. ഭാഗത്താണ് മണ്ണൊക്കെ ഇടിച്ച് നിരത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ ഭാഗത്തുള്ള നോക്കാം. ഏറ്റവും അവസാനമായിട്ട് വരുന്ന ഫില്ലർ ഇതാണ്. ഇതിന്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കുകളുണ്ട്. അങ്ങനെയുള്ള ചെറിയ വർക്കുകൾ മാത്രമാണുള്ളത്. അപ്പൊ പാലം വർക്ക് ഇനി വരാനുള്ളത്, അതായത് ഗർഡർ വെക്കാനുള്ളത്, അതൊന്നും ആയിട്ടില്ല. അതിന്റെ തയ്യാറെടുപ്പുകളാണ് അവിടെ ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പൊ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം.
ഇവിടെ വരുമ്പോൾ ഒന്നുകൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. കണ്ടില്ലേ, ഫുൾ ഫില്ലറിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഗർഡറിന്റെ വർക്ക്. ഞാൻ പറഞ്ഞത് വർക്ക് തീരാത്തത് കൊണ്ട് രണ്ട് ഭാഗത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ബ്ലോക്കായി തുടങ്ങിയിട്ടുണ്ട് വാഹനങ്ങള്. ഇതൊക്കെ ടോള് കൊടുത്ത് പോകുന്ന ആളുകളാണെന്ന് ഓർക്കണം. ക്യാഷ് കൊടുത്ത് പോകുന്ന വാഹനങ്ങൾക്ക് നേരാവണ്ണ സമയത്ത് എത്താൻ പറ്റുന്നില്ല. അതിന്റെ മുന്നേ തന്നെ ടോള് വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. പാലത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരുമ്പോ കാണാം ഇവിടെ ക്രാഷ് ബാരിയർ കൊണ്ട് തടസ്സങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊന്നൊരു സേഫ്റ്റി അല്ലെങ്കിലും താൽക്കാലികമായിട്ടുള്ള ഒരു സേഫ്റ്റിക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് താഴ്ഭാഗത്ത് വർക്കുകൾ നോക്കാം. ഇതാണ് ഇവിടേക്ക് ഒരു ചെറിയ റോഡിന്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഇവിടെ ഒരു വീടൊക്കെ കാണുന്നുണ്ട്. ഇവിടുന്ന് മണ്ണെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. പുതിയ പാലത്തിന്റെ ഫൗണ്ടേഷന്റെ ഭാഗത്തു നിന്നൊക്കെ മണ്ണെടുക്കുകയാണ്. ഇവിടുന്ന് ഇനി കട്ട വെച്ചുള്ള വർക്കാണെന്ന് തോന്നുന്നത്. ആ ഭാഗത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് അങ്ങോട്ട് കയറി പോകുന്ന രീതിയിൽ കട്ട വെച്ചുള്ള വർക്ക് തുടങ്ങാനാണെന്ന് തോന്നുന്നത്. എന്നിട്ട് പഴയ റോഡും ഈ ഭാഗം കൂടെ ജോയിന്റ് ആക്കാനുള്ള അതിനു വേണ്ടിയുള്ള തുടക്കമാണ്. അതിനുവേണ്ടി ഇവിടെ ജെ സി ഇങ്ങനത്തെ വണ്ടി ഉപയോഗിച്ച് മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഇവിടെ വന്നിട്ടുള്ള പില്ലറ്. പില്ലറിന്റെ വർക്കൊക്കെ കാണാം നമുക്ക് ഇവിടുന്ന്. ഇതാണ് പഴയ പാലം. പഴയ പാലത്തിന്റെ ഇത് കൂടെ ഈ കൈവരികളൊക്കെ പൊട്ടിച്ചെടുക്കുന്നതാണ് തോന്നുന്നത്. എന്നിട്ട് രണ്ടും കൂടെ ഒഴിവാക്കി ജോയിന്റ് ആക്കി വീതിയുള്ള പാലാക്കി മാറ്റാനാണ്. മാമ്പുഴ പാലത്തിന്റെ ഭാഗത്തൊക്കെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ടാണ് പോവാനുള്ളത്. അത് മണ്ണെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇത് എങ്ങോട്ടാണെന്ന് അറിയില്ല. മണ്ണിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഈ ടോള് വാങ്ങുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. ഇതിന് കൂട്ടു നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർ പോലും അനുയോജിക്കും എന്ന് തോന്നുന്നില്ല. വർക്ക് തീരാതെ റോട്ടിൽ ബ്ലോക്കുകളുണ്ട്, അതുപോലെ വീതി കുറഞ്ഞ റോഡുകളാണ്. എന്നിട്ടും നമ്മൾ ടോള് കൊടുത്ത് പോവുക പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക. നമ്മൾ മാമ്പുഴ പാലത്തിന്റെ അവിടെ പോവാ. ആ ഭാഗത്ത് കുറെ വർക്കുകൾ ഇനിയും തീരാനുണ്ട്. ബൈപ്പാസിൽ തന്നെ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. കുടൽനടക്കാവ് പനമരം ഭാഗത്തേക്ക് വരുന്ന ഭാഗത്ത് സർവീസ് റോഡ് വർക്ക് നടക്കുന്നത് കാണാം. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിന്റെ വർക്കുകളൊക്കെ തീരാനുണ്ട്. ഇവിടെ കുറെ ഭാഗങ്ങളെ ക്രാഷ് ബാരിയർ വെച്ച് അടച്ചിട്ടുണ്ട്. കാണാൻ രണ്ട് ലൈനായിട്ട് വാഹനങ്ങൾ പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് പറഞ്ഞത്, ഇതിന്റെ മുന്നേ തന്നെ ഇവിടെ ടോള് വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. വർക്ക് ഇപ്പോഴും ഇവിടെയൊക്കെ തുടക്കം ഇട്ടിട്ടുള്ളൂ. ഇനിയൊക്കെ എത്രയോ മണ്ണെടുത്ത് മാറ്റാനുണ്ട്. സർവീസ് റോഡിന്റെ വർക്കുകളൊക്കെ തുടങ്ങാനുണ്ട്.
ഇതാണ് ഇവിടെ ഉള്ളൊരു വർക്ക്. ഇപ്പോൾ ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് ഒരു എക്സിറ്റ് ഉണ്ട്. ആ ഭാഗത്തേക്കുള്ള ട്യൂബ്ലെസ് മാർക്കറൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പൊ കേടായിട്ടുണ്ട്. വർക്ക് തീരുന്ന മുമ്പ് അവരെല്ലാ വർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടുന്ന് മണ്ണ് വീണിട്ട് ഇതൊക്കെ കേടായി. ഇനി ഇതൊക്കെ പുതുതായിട്ട് ഇത് വെക്കേണ്ടി വരും. ഇനി ഇവിടെ വലിയൊരു പാറ ഉണ്ട്. വലിയൊരു പാറ കട്ട് ചെയ്തിട്ടാണ് ഇവിടെ ഈ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇനി ആ പാറയൊക്കെ പൊട്ടിച്ചെടുക്കാൻ കുറച്ച് സമയം എടുക്കും. നല്ല സ്ട്രോങ് ആയ പാറേനെ നേരത്തെ നമ്മൾ വർക്കിന്റെ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ പറഞ്ഞിരുന്നത് വലിയ പാറ കട്ട് ചെയ്തെടുത്തതാണ്, കണ്ടില്ല. അപ്പൊ ഇനി അവിടുന്നൊക്കെ മണ്ണ് നീക്കി കൊണ്ടുവരാനുണ്ട്. അങ്ങനെ കുറെ വർക്കുകൾ തീരാനുണ്ട്. അപ്പൊ നമുക്ക് മുൻവശത്തേക്ക് പോയി നോക്കാം. നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ കാണിക്കാം. ഇവിടെ ഫാസ്റ്റ് ട്രാക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ആനുവൽ പാസ് ആണ്. മൂവായിരം രൂപക്ക് പാസ് എടുത്തു കഴിഞ്ഞാല് വെറും പതിനഞ്ച് രൂപക്ക് ഓരോ പ്രാവശ്യം കടന്നു പോകുമ്പോൾ പതിനഞ്ച് രൂപയെ ആവുള്ളൂ. അപ്പോൾ ഇങ്ങനെ താല്പര്യമുള്ളവർക്ക് ഇതെടുക്കാം. ടോൾ പ്ലാസന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അവിടെയാണ് വർക്ക് നടക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വരുമ്പോ കാണാം ഈ ഭാഗത്തൊക്കെ മണ്ണ് ഫില്ല് ചെയ്ത് കൊണ്ടുവരികയാണ്. ഇവിടെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ നല്ല രീതിയിൽ മണ്ണ് ഇങ്ങനെ ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ക്രാഷ് ബാരിയറിന്റെ വർക്ക് വരാനുണ്ട്. ഈ ഭാഗത്ത് ഇവിടെ ഒരു റോഡ് വർക്ക് തുടങ്ങുന്നുണ്ട് കേട്ടോ. സർവീസ് റോഡ് അല്ല, പിന്നെ എന്താണെന്ന് അറിയില്ല. ഈ ഭാഗത്തൊരു റോഡ് കാണുന്നുണ്ട്. ഇവിടെ പൈലിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. നമുക്ക് അടുത്ത് പോയി നോക്കാം. ആണ് പൈലിംഗ് വർക്ക് നടക്കുന്നുണ്ട്. കറുത്ത ഒരു ചളിമണ്ണാണ് ഇവിടെ. പൈലിംഗ് മെഷീനാണത്. വർക്ക് തീരാതെ ടോള് വാങ്ങുന്ന ടോൾ പ്ലാസിന്റെ ഫ്രണ്ട് തന്നെ ഇങ്ങനെ ഒരു കോമഡിയാണ് ശരിക്കും പറഞ്ഞാല്. അപ്പൊ ഇവിടെ നിന്നുള്ള ഭാഗത്തൊക്കെ മണ്ണ് ഫില്ലിങ് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ മെറ്റൽ മിക്സ് ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. ഇവിടെ ഒരു എക്സ്ട്രാ ഭാഗത്തേക്ക് ഇവിടെ എന്തുകൊണ്ട് അങ്ങനെ വരുന്നെന്ന് അറിയില്ല കേട്ടോ. ആ ഭാഗത്ത് ഒരു സർവീസ് റോഡ് വരുന്നുണ്ട്. ആ സർവീസ് റോഡിന്റെ ഭാഗത്തേക്കാണ് ഇവിടെ ഒരു പൈലിംഗ് ഒക്കെ ചെയ്യുന്നത്. അവിടെയുണ്ട്. ഇതാണ് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു എക്സ്ട്രാ ആയിട്ട് ഒരു സർവീസ് റോഡ് പോലെ വരുന്നുണ്ട്. അത് എവിടം വരെ എത്ര എങ്ങനെയൊന്നൊരു ഐഡിയ കിട്ടിയിട്ടില്ല. അപ്പൊ അതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ ഒരു കമന്റ് ചെയ്യുക. ഇവിടെ ഒരു റൗണ്ട് അപ്പ് ഒക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നു കേട്ടിന്ന്. നമ്മുടെ കോഴിക്കോട് പാലക്കാട് ഹൈവേ വരുന്നുണ്ടല്ലോ, അതിന്റെ ഭാഗത്തേക്കൊക്കെ ഉള്ള ഒരു റൗണ്ട് അപ്പോട്ടൊക്കെ വരുന്നുണ്ട് എന്നുള്ള ഒരു വാർത്തകളുണ്ട്. അതിനു വേണ്ടി ആവശ്യത്തിനുള്ള ഇപ്പോഴേ തന്നെ നിർമ്മിക്കുകയാണെന്ന് തോന്നുന്നത്.
അപ്പൊ ഇനി ക്രാഷ് ബാരിയറിന്റെ വർക്ക് വരാനുണ്ട്. പാലത്തിന്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഓവർ സ്പീഡിന് രണ്ടായിരം രൂപയാണ് ഫൈനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഫുൾ ടൈം ഇവർ ക്യാമറയിലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ടോളും കൊടുക്കേണ്ടി വരും. കൂടാതെ ഇതുപോലെ സ്പീഡൊക്കെ കൂടിപ്പോയി കഴിഞ്ഞാൽ രണ്ടായിരം രൂപയൊക്കെ ഫൈൻ അടക്കാൻ പറഞ്ഞാൽ വലിയൊരു നഷ്ടം തന്നെ ആയിരിക്കാം. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ അതാ ഈ ഭാഗത്ത് കമ്പികളൊക്കെ പൊങ്ങി കിടക്കണ, ഇനി കോൺക്രീറ്റ് ചെയ്ത് ഫില്ല് ചെയ്യാനൊക്കെ ഉണ്ട്, ഇങ്ങനെ അങ്ങോട്ട് ക്ലിയർ ചെയ്യാനുണ്ട്. ഇതാണ് ഇവിടെ വന്നിട്ടുള്ള ഒരു ഫുട്പാത്ത്. ഫുട്പാത്തിന്റെ ആവശ്യമുണ്ടോ? ഏതായാലും ഫുട്പാത്തൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിതൊക്കെ കാണിച്ചതാണ്. ഇതാണ് ഇവിടെയുള്ള മാമ്പുഴ പാലം, തോട്, പുഴ എന്നൊക്കെ പറയുന്നുണ്ട്. തോടാണത് ശരിക്കും. ഇവിടെയാണ് വർക്കേഴ്സൊക്കെ താമസിക്കുന്നുണ്ട്. സമ്മതിക്കണം. ഈ ഒരു ഷെഡിലാണ്. കുറെ കല്ലുകളൊക്കെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്, ഷീറ്റ് പാറി പോവാതിരിക്കാൻ. ഇവിടെ കമ്പിയൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ കൂട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫില്ല് ഇത് ജോയിന്റിങ് വർക്ക് ചെയ്യാനുണ്ട്. പാലങ്ങള് രണ്ട് പാലത്തിന്റെ ഭാഗം കൂടെ ജോയിൻ ചെയ്യാൻ, ഇതേപോലെ കൈവരികൾ ജോയിന്റ് ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് ഇനി ഒരുപാട് വർക്കുകളുണ്ട്. ഈ കാണുന്ന സ്ലാബുകൾ എന്താ ആദ്യം എനിക്ക് മനസ്സിലായിട്ടില്ലേ. ഇത് ഇതുപോലെയാണ് വാഗാഡ് കമ്പനിയൊക്കെ ഈ സിമന്റ് ഷീറ്റുകളാണ് ഉണ്ടാക്കുന്നത്. ഇത് ഈ പാലങ്ങളുടെ കൈവരി വരുന്ന ഭാഗത്തേക്ക് ഉപയോഗിക്കാൻ, ഫുട്പാത്ത് വരുന്ന ഭാഗങ്ങൾക്ക് നമ്മുടെ കെ എൻ ആർ കമ്പനിയൊക്കെ ഒരു ഷീറ്റ് ഇട്ടതിന് ശേഷം ഗർഡറിന്റെ ഉള്ളിൽ ഗർഡർ വരുന്ന ഭാഗത്തൊക്കെ ഒരു ഷീറ്റ് ഇട്ടിട്ടല്ലേ വാർക്കുക, അതിന്റെ ഭാഗത്തൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവര് ചെയ്യുന്നത് വേറൊരു ഡിസൈനിലാണ്. ഇങ്ങനെ ഇരുമ്പിന്റെ ഒരു സ്ലാബുകൾ, അല്ല സിമെന്റിന്റെ ഒരു സ്ലാബുകൾ നിർമ്മിച്ച് അതിന്റെ മുകളിലാണ് വാർക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ലാബുകളാണിത്. അപ്പൊ ഓരോ കമ്പനി ഓരോ ഡിസൈനിലും ഇതിലൊക്കെയാണ് ചെയ്യുന്നത്. ഇവിടെ എത്തുമ്പോൾ കാണാം നമുക്ക് മണ്ണ് ഫില്ലിംഗ് ഒക്കെ ചെയ്ത് കംപ്ലീറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തത് മെറ്റൽ മിക്സ് ചെയ്യാൻ, അങ്ങനെയൊക്കെയുള്ള കോൺക്രീറ്റ് മിക്സ് ഒക്കെ ചെയ്ത് ഉയർത്തിക്കൊണ്ട് ആ ഭാഗത്തായിരുന്നു പൈലിംഗ് ഒക്കെ ചെയ്ത് വർക്ക് ചെയ്ത ഭാഗങ്ങൾ. അവിടെയൊക്കെ മണ്ണ് ഫില്ലിംഗ് ഒക്കെ ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വർക്കുകൾ ഈ ഭാഗത്തുള്ള ഈ കൈവരികളൊക്കെ എടുത്ത് മാറ്റാനുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തൊക്കെ കൈവരികൾ എടുത്ത് മാറ്റി കഴിഞ്ഞു. ഇനി ഇവിടെ ടാറിങ് വർക്കുകൾ അങ്ങനെയുള്ള വർക്കുകളൊക്കെ വരാനുണ്ട്. ഇത് ഈ ജോയിന്റിങ് വരുന്ന ഭാഗത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷീറ്റാണത്. ഈ ഭാഗത്തേക്കൊന്ന് നോക്കാം.
ഇതാണ് ഇവിടെ കുറേ വേസ്റ്റ് മണ്ണുകളൊക്കെ തട്ടിയിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇതാണ് ഇപ്പൊ പുഴേന്റെ ഭാഗം. പുഴ എന്ന് പറയാൻ പറ്റുമോ അറിയില്ല. ഇവിടൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. സൈഡിൽ കോൺക്രീറ്റ് വാളിന്റെ സൈഡിൽ ഇതേപോലെ മെറ്റൽ മിക്സ് ആണ് ചെയ്ത് ഇട്ടിട്ടുള്ളത്. വെള്ളമൊക്കെ ഇറങ്ങി പോവാൻ വേണ്ടിയിട്ട്, തള്ളി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഉയർത്തി താഴ്ന്നേനെ കോൺക്രീറ്റ് മതിൽ കൊണ്ടുവന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ Kozhikode bypass ഇൽ ടോൾ പ്ലാസന്റെ ഫ്രണ്ടിൽ വർക്ക് തീരാത്ത കുറേ ഭാഗങ്ങളുള്ളത്. അപ്പൊ നിങ്ങൾ ആദ്യമായി കാണുന്നവരൊന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് തരിക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.